ബ്രൂവറിയിൽ നിർണായക നീക്കവുമായി സി പി ഐ. വിഷയം പഠിച്ച് റിപ്പോർട്ട് നൽകാൻ റവന്യൂ, കൃഷിവകുപ്പ് മന്ത്രിമാർക്ക് നിർദ്ദേശം നൽകി. ഡീറ്റെയിൽഡ് പ്രോജക്ട് റിപ്പോർട്ട് വാങ്ങണമെന്ന് പാർട്ടി നിർദ്ദേശിച്ചിട്ടുണ്ട്. ലഭ്യമായ രേഖകൾ വേണമെന്ന് എക്സൈസ് മന്ത്രിയോട് കെ രാജൻ ആവശ്യപ്പെട്ടു. റഹീസ് റഷീദ് നൽകും കൂടുതൽ വിവരങ്ങൾ. റഹീസ് റഷീദ്, ബ്രൂവറിയിൽ സി പി ഐ ഇനി കാര്യമായി തന്നെ ഈ വിഷയത്തിൽ ഇടപെടാനുള്ള ഒരു തീരുമാനം എടുത്തു മുന്നോട്ട് പോകുന്നു എന്നതാണോ ഇപ്പോഴത്തെ നീക്കങ്ങളിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്?
ആ ബ്രൂവറിയിൽ അന്തിമമായ തീരുമാനം എന്തെടുക്കണം എന്ന് തീരുമാനിക്കുന്നതിന് മുമ്പ് വിശദമായ ഒരു റിപ്പോർട്ട് മന്ത്രിമാരോട് തേടിയിരിക്കുകയാണ് സി പി ഐ. ഒരാഴ്ചക്കുള്ളിൽ ഈ റിപ്പോർട്ട് സമർപ്പിക്കണം. അതിനുശേഷമായിരിക്കും ബ്രൂവറി പദ്ധതിയെ അനുകൂലിക്കണോ എതിർക്കണോ എന്ന തീരുമാനത്തിൽ ഒരു അന്തിമമായ തീരുമാനം സി പി ഐ എടുക്കുക. ആ, ഇതിൽ രണ്ട് മന്ത്രിമാരോട്, റവന്യൂ മന്ത്രി ആ, കെ രാജനോടും കൃഷിമന്ത്രി പി പ്രസാദിനോടുമാണ് ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയി പഠിക്കാനുള്ള നിർദ്ദേശം പാർട്ടി നൽകിയത്. അതിനുശേഷം പഠന റിപ്പോർട്ടായി K Rajan party secretary Binoy Viswan നൽകുകയും വേണം. അതിൽ രണ്ട് കാര്യം കൃത്യമായി പഠിക്കാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഒന്ന്, മഴവെള്ള സംഭരണിയിലെ വെള്ളമാണ് ഉപയോഗിക്കുന്നതെന്ന് സർക്കാരും ഒയാസിസ് കമ്പനിയും നിരന്തരം ആ, ആ, ന്യായീകരിക്കുന്നുണ്ട്. അങ്ങനെ വെള്ളമെടുക്കാൻ സാധിക്കുമോ, അതിൽ എത്ര പ്രാക്ടിക്കലായി അത് നടക്കുമോ എന്ന കാര്യം കൃത്യമായി പഠിക്കണം. ഒപ്പം കൃഷിക്ക് ആ, ഇതുമായി ബന്ധപ്പെട്ട് ഒരു തരത്തിലും പ്രശ്നങ്ങൾ ഉണ്ടാവുമോ ഇല്ലയോ എന്ന കാര്യം കൂടി പഠിക്കണം എന്ന് പറഞ്ഞിരിക്കുന്നു. ഇതിൽ മന്ത്രിമാർ പ്രാഥമികമായി മറുപടി നൽകിയത് ക്യാബിനറ്റ് നോട്ടല്ലാതെ മറ്റു വിവരങ്ങളൊന്നും ഞങ്ങളുടെ കയ്യിലില്ല എന്ന് പറഞ്ഞു. ആ സമയത്താണ് എം ബി രാജേഷുമായി ആ, സംസാരിച്ച് ഡീറ്റെയിൽ പ്രോജക്ട് റിപ്പോർട്ട് ഉണ്ടെങ്കിൽ അത് വാങ്ങിയതിനു ശേഷം ഒരു പഠന റിപ്പോർട്ട് നൽകാനുള്ള നിർദ്ദേശം പാർട്ടി നൽകിയിരിക്കുന്നത്. Sujaya.